ലോക ടി ട്വന്റി ചാമ്പ്യന്മാരായ ഇന്ത്യയുടെ അടുത്ത ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയാണ്. അടുത്ത ഫെബ്രുവരി മാർച്ച് മാസങ്ങളായിട്ടാണ് ടൂർണമെന്റ് ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് ലിസ്റ്റ് പാകിസ്ഥാൻ നേരത്തെ തന്നെ ബി സി സി ഐക്ക് നൽകിയിട്ടുണ്ട്. ആദ്യ ഗ്രൂപ്പിൽ വരുന്നത് ഇന്ത്യ, ന്യൂസിലൻഡ്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ ടീമുകളാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം ലാഹോറിൽ വെച്ച് നടത്താനാണ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലോട്ട് ഇന്ത്യ പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇരു ടീമുകളും I C C ടൂർണമെന്റുകൾ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. പാകിസ്ഥാനായിട്ടുള്ള എല്ലാ പരമ്പരകളും ഇന്ത്യ ആ സമയത്ത് റദ്ദാക്കിയിരുന്നു. I P എല്ലിലാവട്ടെ പാകിസ്ഥാൻ താരങ്ങൾക്ക് കളിക്കുന്നതിൽ നിന്നും വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ത്യ അവിടേക്ക് മത്സരിക്കാൻ ചെല്ലണം എന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ നിലപാട്. ലാഹോറിൽ ഇന്ത്യ മത്സരിക്കാൻ ചെന്നു കഴിഞ്ഞാൽ അതൊരു ചരിത്രമാവുകയും ലോക ക്രിക്കറ്റ് ആരാധകരുടെ ശ്രദ്ധ അവിടേക്കാവുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. ജയ്ഷായുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഒരു ന്യൂട്രൽ വേദിയിലായിരിക്കും നടത്താൻ ശ്രമിക്കുക. മറ്റു ബോർഡുകളൊന്നും തന്നെ പാകിസ്ഥാനിലോട്ട് പോകുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. പി സി ബി നൂറ് ശതമാനവും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് I C സിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യക്ക് പാകിസ്ഥാനിൽ കളിക്കാൻ സർക്കാരിന് അനുമതി കിട്ടേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അത് നടക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ന്യൂട്രൽ ആയിട്ടുള്ള സ്റ്റേഡിയം കിട്ടിയില്ലെങ്കിൽ അടുത്ത വർഷം നടക്കാൻ പോകുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ പങ്കാളിത്തം ഉണ്ടാവില്ല എന്നാണ് ബി സി സി ഐ വ്യക്തമാക്കുന്നത്.